പ്രിയ NRI സുഹൃത്തുക്കളെ, ഇന്ന് വിദേശത്ത് കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നത്, എന്നാൽ നാളെ നിങ്ങൾ ഇന്ത്യയിലേക്ക് മടങ്ങി വരുമ്പോൾ വരുമാനം നിർത്തി ജീവിത ചിലവുകൾ മാത്രം തുടർന്നാൽ, ഇപ്പോൾ വിദേശ കറൻസിയിൽ സമ്പാദിക്കുമ്പോൾ തന്നെ ജീവിതകാലം പെൻഷൻ കിട്ടാമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വളരെയധികം പ്രവാസികളാണ് വർഷങ്ങളോളം കാലം കഷ്ടപ്പെട്ട് സമ്പാദിച്ച് മടങ്ങിയെത്തുമ്പോൾ സ്ഥിരമായ വരുമാന സ്രോതസ് ഇല്ലാതെ പോകുന്നത്. ബാങ്ക് സേവിങ് വിലക്കുറവിൽ ചെറുതാകുന്നു. പ്ലാൻ ചെയ്യാതെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്യാരണ്ടി ഇൻകം നൽകുന്നില്ല. കൂടാതെ വയസ്സാകുമ്പോൾ മെഡിക്കൽ ചെലവുകൾ വളരെ വേഗത്തിൽ നിങ്ങളുടെ സമ്പാദ്യം കഴിച്ചു കളയും. ഒരു പെൻഷൻ ഫണ്ട് വെറും ഒരു സേവിങ് അല്ല, ഇത് ഭാവിയിലെ നിങ്ങളുടെ മാസ ശമ്പളം ആണ്. നേരത്തെ തുടങ്ങുമ്പോൾ ഉയർന്ന റിട്ടേൺസിലേക്ക് ചെയ്യാം. മാർക്കറ്റിലെ ഉയർച്ച താഴ്ചകളിൽ നിന്നും സംരക്ഷണം ലഭിക്കുകയും ചെയ്യും. കൂടാതെ ടാക്സ് ബെനിഫിറ്റും ഉണ്ട്. എന്നാൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുടുംബത്തിന് സാമ്പത്തിക സുരക്ഷയും ഈ പദ്ധതികളിലൂടെ ഉണ്ട്. എൻ്റെ 18 വർഷത്തെ അനുഭവത്തോടെ SBI life വഴി ഞാൻ NRIകളുടെ പെൻഷൻ പ്ലാനുകൾ തയ്യാറാക്കി നൽകുന്നുണ്ട്. സമ്പാദ്യ വർഷങ്ങളിൽ സമ്പത്ത് വളർത്തുക, വിരമിക്കുമ്പോൾ ഗ്യാരണ്ടി മാസം വരുമാനം ഉറപ്പാക്കുക, ലൈഫ് കവർ വഴി കുടുംബത്തിന് സുരക്ഷ നൽകുക, വിദേശത്ത് സമ്പാദിക്കുമ്പോൾ NRIകൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. കാലം കടന്നു പോവും, അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. ഇപ്പോൾ തന്നെ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസ് അയയ്ക്കുക. വിരമിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര മാസ വരുമാനം ഉറപ്പാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. Okay, thank you.